പോലീസ് അധികാരികളുടെ ഒരു പ്രത്യേക നിർദ്ദേശം കൂടി അറിയിക്കട്ടെ. അമിട്ടുകളുടെ പ്രയോഗം കണ്ടതിന് ശേഷം വളരെ സാവധാനത്തിൽ മാത്രം ഈ നഗരി വിട്ടുപോകേണ്ടതാണ്. ഈ ഉത്സവാഘോഷത്തിന്റെ മംഗളകരമായ പര്യവസാനത്തിന് ഇതുകൂടി നിങ്ങൾ പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ നിർദ്ദേശം കൂടി പാലിച്ചുകൊണ്ട് വളരെ സാവധാനത്തിൽ മാത്രം പ്രയോഗങ്ങൾ കഴിഞ്ഞതിന് ശേഷം വിവിധങ്ങളായ റോഡുകളിലൂടെ നിങ്ങൾക്ക് ഈ ക്ഷേത്ര പറമ്പിൽ നിന്ന് വിട്ടുപോകാവുന്നതാണ്. തിരക്ക് കൂട്ടാതെ വളരെ സാവധാനത്തിൽ മാത്രമെന്ന് പ്രത്യേകം പോലീസ് അധികാരികളെ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു അറിയിപ്പ് കൂടി, പോലീസ് അധികാരികൾ വിവിധ പോയിന്റുകളിൽ ഡ്യൂട്ടി നിശ്ചയിച്ചിട്ടുള്ള പോലീസുകാർ പോലീസ് കൺട്രോൾ റൂമിൽ റിപ്പോർട്ട് ചെയ്തതിനു ശേഷം മാത്രമേ പോകാവൂ എന്നുള്ളൊരു അറിയിപ്പ് പോലീസ് ഉദ്യോഗസ്ഥൻ അറിയിപ്പായി ഇവിടെ നൽകിയിട്ടുണ്ട് എന്ന കാര്യം കൂടി ബന്ധപ്പെട്ട ആളുകളെ ഓർമ്മിപ്പിക്കുന്നു.
Son of Devarajan CP. വളരെ ശ്രദ്ധയോടുകൂടി വളരെ കാര്യമായി തന്നെ ഈ കാര്യത്തിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ശ്രദ്ധ ഉണ്ടാവണമെന്ന് പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അതാണ്. അല്ല, അത് മതി.